നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള ഒരു സെലിബ്രിറ്റിയുടെ പ്രോപ്പർട്ടിയാണ്. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കാനുള്ള അവസരം പുള്ളി ഒരുക്കി തരും. കാരണം പുള്ളിക്കാരി ഇത്തിരി തിരക്കുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സിനിമയിലൊക്കെ ഉള്ളതാണ് കേട്ടോ. Thiruvananthapuram Kesavadasapuram ത്തിന് സമീപം ജ്യോതി നഗർ, അതായത് ആ പെട്രോൾ പമ്പിനോട് ചേർന്ന് കിടക്കുന്ന വഴി അകത്തേക്ക് ഏകദേശം ഒരു അറ അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. നമുക്കിതാ ഈ റോഡ് പോവുകയാണെങ്കിൽ എൻ പി സി നഗറിനകത്ത് ചെന്ന് കയറും. അതുപോലെ ദാ ഈ റോഡ് നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി നഗർ വഴി എൽ ഐ സിയുടെ അവിടെ ചെന്ന് കയറാം. ഇതുവഴി ഒരു അര കിലോമീറ്ററാണ് നമുക്ക് എൽ ഐ സി ജംഗ്ഷനിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റ് ഒരു എൽ ഷേപ്പിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. പക്ഷേ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു വഴിയുണ്ട് കേട്ടോ. ആ വഴി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ സാധിക്കും. നമുക്ക് മുൻവശത്ത് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജോട് കൂടി ഒരു ആറ് സെൻറ്റ് കൊടുക്കാം. ഇനി പിൻവശത്തേക്ക് അകത്ത് നിന്നൊരു മൂന്ന് മീറ്റർ വഴിയിട്ട് ഒരു അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ കൊടുക്കാം. അത് പോയിട്ട് ബാക്കിയുള്ള സ്ഥലം അല്ലാണ്ടും കൊടുക്കാം. അങ്ങനെ ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് ശരിക്കും ഒരു സെലിബ്രിറ്റിയുടേതാണ് കേട്ടോ. നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള ഒരു സെലിബ്രിറ്റിയുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവരുടെ കെയർ ടേക്കറിൻ്റെ നമ്പറാണ് ഞാൻ ഈ വീഡിയോയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവരോട് നേരിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഡയറക്റ്റ് ഓൺ ഓഫ് സെയിലാണ്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ഇത് ശരിക്കും കൺവേർട്ടഡ് ആണ് കേട്ടോ. ഇതിപ്പോൾ പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പക്ഷേ ചുറ്റുവട്ടം നോക്കുവാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ഇതേ നമുക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നല്ല നിറയെ വീടുകളുള്ള ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. കാരണം പട്ടത്ത് നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ നടന്ന് വരാവുന്ന ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിടപ്പുള്ളത്. പട്ടം ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എൽ ഐ സിയുടെ അതുവഴി വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്റർ പോലും ഡിസ്റ്റൻസ് വരുന്നില്ല പ്രോപ്പർട്ടിയിലേക്ക്. കേശവദാസപുരം ജംഗ്ഷനിലേക്ക് മുക്കാൽ കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇനി നമുക്ക് മെഡിക്കൽ കോളേജ് കയറാനാണെങ്കിൽ ചാലക്കുഴി റോഡ് വഴി പോകുകയാണെങ്കിൽ രണ്ടര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. മെയിനായിട്ടുള്ള സ്കൂൾസ് എല്ലാം തൊട്ടടുത്താണ്. സെൻറ്റ് മേരീസ് സ്കൂള്, അതുപോലെ തന്നെ ഗവൺമെൻറ് മോഡൽ ഗേൾസ് സ്കൂള്, അതെല്ലാം നമുക്ക് പട്ടത്ത് ഇതാ ഈ ചെന്ന് ജ്യോതി നഗർ കയറുന്ന ആ ഭാഗത്തായിട്ട് തന്നെ നമുക്ക് സ്കൂൾ കാണാൻ സാധിക്കും. നേരെ ചെന്ന് സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് ഇന്ന് കയറുന്നത് കേട്ടോ. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. ഇതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ഇരുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതായത് മൊത്തത്തിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഓണറുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, അവരുടെ കെയർ ടേക്കറിൻ്റെ നമ്പറാണ് ഞാൻ ഇപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടിയുടെ കെയർ ടേക്കർ ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ കെയർ ടേക്കർ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കാനുള്ള അവസരം പുള്ളി ഒരുക്കി തരും. കാരണം പുള്ളിക്കാരി ഇത്തിരി തിരക്കുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സിനിമയിലൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അവരുമായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.